السلام عليكم ورحمة الله وبركاته. الحمد لله، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي، وما توفيقي إلا بالله. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلة حيلتي أدركني مرادي. الصلاة والسلام عليك يا سيدي يا حبيب الله، خذ بيدي قلة حيلتي أدركني مرادي. الصلاة والسلام عليك يا سيدي يا حبيب الله، خذ بيدي قلة حيلتي أدركني مرادي. إن أريد إلا الإسلام ما استطعت وما توفيقي إلا بالله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. صدق الله مولانا العلي العظيم، وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. ആദരണീയരായ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവിശാലമായ അനുഗ്രഹത്താൽ പരിശുദ്ധവും പരിപാവനവുമായ ജമാഅത്തുൽ ഊലാ മാസത്തിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച പരിശുദ്ധമായ ഈ ഭവനത്തിൽ നമുക്കേവർക്കും സംഗമിക്കുവാൻ തൗഫീഖ് നൽകിയതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ചിരിക്കുന്ന മഹത്തായ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടാൻ നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ ചെറുതും വലുതുമായ പാപങ്ങളും കരുണാവാരിധിയായ റബ്ബ് ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് പലരും രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ആശുപത്രികളിൽ കഴിയുന്നവരുണ്ട്, വീടുകളിൽ കഴിയുന്നവരുണ്ട്. അല്ലാഹു തആല എല്ലാവരുടെയും എല്ലാ രോഗത്തിനും പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് അല്ലാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ്. പ്രിയമുള്ള വിശ്വാസികളെ, നാം നിലകൊള്ളുന്ന മാസം പരിശുദ്ധമായ ജമാഅത്തുൽ അവ്വൽ മാസമാണ്.
കഴിഞ്ഞ മാസം മഹത്തായ റബീഉൽ ആഖിർ മാസമായിരുന്നു. ആ മാസത്തിലെ മഹാനായ ഗൗസുൽ ആലം തങ്ങളുടെ അവദാനങ്ങൾ നമ്മൾ വാഴ്ത്തുകയുണ്ടായി. അതായത് വിശുദ്ധമായ റബീഅ മുതൽ നാം മുന്നോട്ട് പരിശോധിക്കുമ്പോൾ റബീഇലെ ഹബീബായ മുത്തുനബി തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ മാസത്തില് ആ പ്രവാചകന്റെ അവദാനങ്ങൾ നമ്മൾ പറയുകയും വാഴ്ത്തുകയും പ്രവാചകന്റെ പ്രകീർത്തനങ്ങൾ നമ്മൾ ആലപിക്കുകയും ഒക്കെ ചെയ്തു. ആ വിശുദ്ധമായ റബീഇന് ശേഷം നമ്മളിലേക്ക് കടന്നു വന്ന വിശുദ്ധമായ റബീഉൽ ആഖിറില് ഔലിയാക്കന്മാരുടെ നേതാവായ മഹാനായ ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ആണ്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. വിശുദ്ധമായ റബീഉൽ ആഖിറും കഴിഞ്ഞ് വിശുദ്ധമായ ജമാഅത്തുൽ അവ്വലിലേക്ക് ഞാനും നിങ്ങളും പ്രവേശിച്ചപ്പോൾ ഈ മാസത്തിലും മഹാനായ ഒരു വ്യക്തിത്വത്തെ പറ്റി നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അത് മറ്റാരുമല്ല, നമുക്കറിയാം, മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ആണ്ടിന്റെ ദിനമാണ് ഇന്ന് ജമാഅത്തുൽ അവ്വൽ 12 എന്ന് പറയുന്ന ഇന്നത്തെ ദിവസമാണ് മഹാനായ റിഫാഇ ശൈഖ് തങ്ങളുടെ ആണ്ട് ദിനം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, നാമൊക്കെ വിശ്വാസികള്, ഈമാനിന്റെ വഴികാട്ടികളായി നമ്മളിലേക്ക് കടന്നു വന്ന പ്രവാചകന്മാർ, ആ പ്രവാചകന്മാർ വിശുദ്ധമായ ഇസ്ലാമിന്റെ സുന്ദരമായ ആശയങ്ങളും ആദർശങ്ങളും നമ്മളിലേക്ക് പഠിപ്പിക്കുകയുണ്ടായി. അതിലൂടെ നമ്മുടെ ഈമാൻ നമുക്ക് പരിപോഷിപ്പിക്കാനും ഈമാനികമായ ആ വിശ്വാസം നമുക്ക് ആർജിക്കുവാനും ആ പ്രവാചകന്മാരിലൂടെ നമുക്ക് സാധിക്കുകയുണ്ടായി. ആ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിന് ശേഷം ആരാണ് വിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തന മേഖലയിൽ വിരാജിച്ചു നിൽക്കുന്നത്? അത് അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കന്മാരാണ്. നമുക്ക് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. അങ്ങനെ പ്രവാചകന്റെ കാലഘട്ടത്തിന് ശേഷം നമുക്കറിയാം, മഹാന്മാരായ ഔലിയാക്കന്മാരുടെ ആ സംഭവങ്ങൾ നാം പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, ധാരാളം മഹാന്മാരെ നമ്മൾ അനുസ്മരിക്കുന്നവരാണ്. ആ മഹാന്മാരെ നമ്മൾ മഹബത്ത് വെക്കുന്നവരാണ്. മഹാന്മാരെ നമ്മൾ സ്നേഹിക്കുന്നവരാണ്. ആ മഹാന്മാരുടെ അവദാനങ്ങൾ നമ്മൾ വാഴ്ത്തുന്നവരാണ്. അവരുടെ പേരിൽ നമ്മൾ ഫാത്തിഹ ഓതുന്നവരാണ്. അവരുടേതായ മനാഖിബുകൾ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. എല്ലാം നമുക്കറിയാം. ഈ ഔലിയാക്കന്മാർക്ക് മുമ്പ് ഹബീബായ നബി തങ്ങൾക്ക് ശേഷം നാല് മഹാന്മാരായ നല്ല ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ഔലിയാ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റിയത് മഹാനായ സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആണ്. അതിനുശേഷം മഹാനായ ഉമർ ബിൻ ഖത്താബ്, മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ, മഹാനായ അലി ബിൻ അബീ ത്വാലിബ് തുടങ്ങിയുള്ളവരൊക്കെ മഹാന്മാരായ ഔലിയാക്കന്മാരായിരുന്നു. അള്ളാഹുവിന്റെ ഹബീബിനോടൊപ്പം അവർക്ക് ജീവിക്കാനും ആ പ്രവാചകന്റെ മജ്‌ലിസുകൾ പങ്കെടുക്കുവാനും ആ പ്രവാചകന്റെ അധരങ്ങളിൽ നിന്നും അടർന്നു വീഴുന്ന വിശുദ്ധമായ ഇസ്ലാമിന്റെ മുത്തുമണികൾ പിറക്കിയെടുത്തുകൊണ്ട് ജീവിക്കുവാനും സാധിച്ചവരാണ് മഹാന്മാരായ ഖുലഫാഉർ റാഷിദുകൾ. ആ ഖുലഫാഉർ റാഷിദുകൾക്ക് ശേഷം ഈ മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ ഈ ലോകത്ത് ദീനീയ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുണ്ട്, ആലിമീങ്ങളുണ്ട്, സ്വാലിഹീങ്ങളുണ്ട്, സ്വദാത്തീങ്ങളുണ്ട്. ഇവരെല്ലാം വിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാം ചർച്ച ചെയ്തു വന്ന വിഷയം നമുക്കറിയാം, മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ തങ്ങള് ഒരു സാധാരണക്കാരനല്ല. നമുക്കറിയാം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട നബി തങ്ങളുടെ ചോരയാണ് മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു തആല അൻഹു. ആ മഹാനുഭാവന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു? വലിയ സ്വാന്തന പ്രവർത്തന മേഖലയിൽ വിരാജിച്ചവരാണ്. കുഷ്ഠരോഗികളെയും അതുപോലെ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെയും ശുശ്രൂഷിച്ചവരാണ് ഈ മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ. പ്രത്യേകിച്ച് മഹാനായ റിഫാഇ ശൈഖ് തങ്ങള്. റിഫാഇ ശൈഖ് തങ്ങളുടെ ചരിത്രം ഞാനും നിങ്ങളും പരിശോധിക്കുമ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സാധുക്കളായ ആൾക്കാരെ സഹായിക്കാൻ വേണ്ടി പ്രബോധന മേഖലയിൽ ഇറങ്ങിത്തിരിക്കുകയുണ്ടായി. ഒരവസരത്തിൽ മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ തങ്ങള് തന്റെ വീട്ടിൽ നിന്നും പരിശുദ്ധമായ പള്ളിയിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങുമ്പോൾ നാട്ടുകാർ കല്ലെടുത്തുകൊണ്ട് ഒരു പട്ടിയെ എറിഞ്ഞോടിക്കുന്നതായ സാഹചര്യം മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ തങ്ങൾ കാണുകയാണ്. മഹാനായ റിഫാഇ ശൈഖ് തങ്ങള് അവരോട് പറഞ്ഞു, മക്കളെ നിങ്ങൾ എറിയാൻ പാടില്ല. അപ്പോൾ ആ ആൾക്കാർ പറഞ്ഞു, ഓ പ്രഭു, അദ്ദേഹം ആ നായി എന്ന് പറയുന്നത് കുഷ്ഠരോഗം പിടിച്ച ഒരു രോഗിയായ ഒരു നായയാണ്. അതിലൂടെ രോഗങ്ങൾ പടർന്നു പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ആ നായിനെ എറിഞ്ഞോടിക്കുന്നത് എന്ന് മഹാനായ റിഫാഇ ശൈഖ് തങ്ങളോട് പറഞ്ഞപ്പോൾ, വിശുദ്ധമായ ഇസ്ലാമിന്റെ അധ്യാപനം പരിശോധിക്കുമ്പോൾ, ഫിഖ്ഹിപരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ, പട്ടി തൊട്ടാൽ 7 പ്രാവശ്യം കഴുകണമെന്ന്, ആ 7 പ്രാവശ്യത്തിൽ ഒരു പ്രാവശ്യം മണ്ണ് കലക്കിയതായ വെള്ളം കൊണ്ട് കഴുകി ശുദ്ധിയാക്കണമെന്ന് വിശുദ്ധമായ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ തൊട്ടാൽ 7 പ്രാവശ്യം കഴുകേണ്ട ആ നായെ ആട്ടി ഓടിക്കുന്നത് കണ്ടപ്പോൾ, എറിഞ്ഞോടിക്കുന്നത് കണ്ടപ്പോൾ റിഫാഇ ശൈഖ് തങ്ങൾ പറയുകയാണ്, പാടില്ല മക്കളെ, പാടില്ല.
മഹാനുഭാവൻ എന്ത് ചെയ്തു പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? ആ നായെ വിദൂരമായ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി അവിടെ ഒരു ഖൈമയുണ്ടാക്കി, ഒരു ടെന്റ് ഉണ്ടാക്കി. ആ ടെന്റില് മഹാനായ റിഫാഇ ശൈഖ് തങ്ങള് ആ നായെ അവർ ശുശ്രൂഷിക്കാൻ വേണ്ടി ആ ടെന്റിൽ ഇങ്ങനെ കിടത്തുകയാണ്. കിടത്തിയിട്ട് ആ കുഷ്ഠരോഗം പിടിച്ച അല്ലെങ്കിൽ മുറിവ് പറ്റി ദുർഗന്ധങ്ങൾ വഹിച്ചുകൊണ്ടിരിക്കുന്നതായ ആ നായിനെ 40 ദിവസക്കാലം മഹാനായ റിഫാഇ ശൈഖ് തങ്ങള് ശുശ്രൂഷിക്കുകയുണ്ടായി. ആ നായെ ചൂടുവെള്ളം കൊണ്ട് കഴുകി ശുദ്ധിയാക്കി മുറിവുകളിൽ മരുന്ന് വെച്ച് കെട്ടിക്കൊടുത്ത് അവസാനം 40 ദിവസങ്ങൾക്ക് ശേഷം ആ നായ ആരോഗ്യവാനായി രോഗങ്ങളൊക്കെ മാറി പുറത്തേക്ക് വന്നപ്പോൾ ഈ മഹാനുഭാവന്റേതായ ആ അനുഭവത്തെ പറ്റിയും ആ മഹാനുഭാവൻ ആ നായയോട് കാണിച്ചതായ ആ സേവനത്തെ പറ്റിയും ആ കൗമ മനസ്സിലാക്കുകയുണ്ടായി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിത് പറഞ്ഞത് ആതുര സേവന മേഖലകളിൽ നമ്മളും വ്യാപൃതരാകേണ്ടവരാണ്. രോഗിയെ സന്ദർശിക്കൽ വളരെ മഹത്തായ പ്രതിഫലമുള്ള ഒരു കാര്യമാണ്. സാധുക്കളെ സഹായിക്കൽ വളരെ പുണ്യമുള്ള കാര്യമാണ്. എന്ന് വേണ്ട എല്ലാ മേഖലയിലും വിശുദ്ധമായ ഇസ്ലാമിന്റെ കയ്യൊപ്പ് ചാർത്താത്ത ഒരു മേഖലയും നമുക്ക് ഒരിക്കലും നമുക്ക് കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ തങ്ങള് ആ മഹാനുഭാവന്റെ അപദാനങ്ങൾ നമ്മൾ വാഴ്ത്തണം. ആ മഹാനുഭാവന്റെ മനാക്കിബുകൾ നമ്മൾ ചർച്ച ചെയ്യണം. ആ പോലെയുള്ള മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെയും സ്വാലിഹീങ്ങളെയും എന്ത് വേണം, ഞാനും നിങ്ങളും സ്നേഹിക്കണം. പക്ഷേ നമ്മുടെയൊക്കെ വീടുകളില് മഹാന്മാരെ സ്മരിക്കുകയും മഹാന്മാരുടെ അവദാനങ്ങൾ വാഴ്ത്തുകയും ചെയ്യുന്ന കാലങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നതെല്ലാം ഇതെല്ലാം ഇന്ന് മറഞ്ഞു പോയിരിക്കുകയാണ്. അതെല്ലാം നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയപ്പോൾ, മഹാന്മാരെ സ്മരിക്കാതെ വന്നപ്പോൾ, മഹാന്മാരുടെ പേരുള്ളതായ ആ മദ്ഹുകൾ നമ്മൾ പാരായണം ചെയ്യാതെ വന്നപ്പോൾ നമ്മൾ പലമാതിരി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടാൻ തുടങ്ങി, മറ്റു പല പ്രയാസങ്ങൾ അനുഭവിക്കാൻ തുടങ്ങി. കച്ചവടത്തിൽ ബർക്കത്തില്ല, കുടുംബത്തിൽ സമാധാനമില്ല, മക്കളെ കൊണ്ട് മാതാപിതാക്കൾക്ക് സ്വസ്ഥതയില്ല, സമാധാനമില്ല. ഇതൊന്നും എന്താണ് നഷ്ടപ്പെട്ടു പോയത്? എന്തുകൊണ്ടാണ്? ആത്മീകമായ ആ ചിന്തയിൽ നിന്ന്, ആത്മീകമായ ആ ആവേശത്തിൽ നിന്ന് ഞാനും നിങ്ങളും പിന്നോട്ട് പോയപ്പോൾ, മഹാന്മാരെ സ്മരിക്കാതായപ്പോൾ, മഹാന്മാരുടെ അപദാനങ്ങൾ നമ്മുടെയൊക്കെ വീടുകളിൽ വാഴ്ത്താതായപ്പോൾ നമ്മൾ പലമാതിരി പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. പക്ഷേ നമുക്കറിയാം, മഹാനായ ഇമാമുൽ ശാഫിഈ റളിയല്ലാഹു തആല അൻഹു നമ്മുടെ മദ്ഹബിന്റെ ഇമാമാണ് മഹാനായ ഇമാമുൽ ശാഫിഈ തങ്ങള്. ആ ഇമാമുൽ ശാഫിഈ തങ്ങളെ പറ്റി മഹാനായ ലോകത്തിന്റെ നേതാവ് ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആലിമ ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ. ഈ ഭൂലോകം മൊത്തം വിജ്ഞാനം കൊണ്ട് നിറയ്ക്കുന്ന ഒരു ഖുറൈശി പണ്ഡിതൻ വരുമെന്ന് വിശേഷിപ്പിച്ച ആ മഹാനായ ഇമാം ശാഫിഈ തങ്ങൾ പാടി, ഉഹിബ്ബു സ്വാലിഹീന വലസ്തു മിൻഹും ലഅല്ലി അൻ അനാല ബിഹിം അശ്ശഫാഅ. പക്ഷേ മഹാൻ പറയുകയാണ്, ഉഹിബ്ബു സ്വാലിഹീന, ഞാൻ സ്വാലിഹീങ്ങളെ ഇഷ്ടം വെക്കുന്നവനാണ്, ഞാൻ സ്വാലിഹീങ്ങളെ മഹബത്ത് വെക്കുന്നവനാണ്. പക്ഷേ വലസ്തു മിൻഹും, ഞാൻ സ്വാലിഹാകാൻ എനിക്ക് സാധിച്ചിട്ടില്ല, ഞാനൊരു സാലിഹല്ല, മറിച്ച് ഞാൻ സ്വാലിഹീങ്ങളെ ഇഷ്ടം വെക്കുന്നു, അള്ളാന്റെ ഔലിയാക്കന്മാരെ ഇഷ്ടം വെക്കുന്നു, മഹത്തുക്കളായ ആൾക്കാരെ ഇഷ്ടം വെക്കുന്നുണ്ട്. പക്ഷേ ഞാൻ സ്വാലിഹാകാൻ എന്നെ കൊണ്ട് സാധിച്ചിട്ടില്ല. പക്ഷേ ഇമാം ശാഫിഈ തങ്ങള് സ്വാലിഹാണ്, സ്വാത്വികനാണ്. അവരുടെ വിനയത്തിന്റെ ഭാഷയാണ് അവര് പറഞ്ഞത്, എനിക്ക് സ്വാലിഹാകാൻ സാധിച്ചിട്ടില്ല. എന്നിട്ട് മഹാനുഭാവം പഠിപ്പിക്കുകയാണ്, വലഅല്ലി അൻ അനാല ബിഹിം ശഫാഅ. ഞാൻ എന്തിനു വേണ്ടിയാണ് ഇവരെയൊക്കെ മഹബത്ത് വെക്കുന്നത്, ഇവരെയൊക്കെ സ്നേഹിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നാളെ ആഖിറത്തിൽ ഇവരുടെയൊക്കെ ശഫാഅത്ത് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് അവരെ ഞാൻ മഹബത്ത് വെക്കുകയാണ്, അവരെ ഞാൻ സ്നേഹിക്കുകയാണ് എന്ന് മഹാനായ ഇമാമുൽ ശാഫിഈ തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്ക് മഹാന്മാരെ മനാഖിബുകൾ പറയാൻ, അവരുടെ അവദാനങ്ങൾ വാഴ്ത്താൻ, അവര് കാണിച്ച റൂട്ടിലൂടെ സഞ്ചരിക്കാൻ, അവരെ സ്നേഹിച്ചുകൊണ്ട് മഹബത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ഈമാൻ ഒന്ന് പരിപോഷിപ്പിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് സാധിക്കാത്തത് എന്ന് പറയുമ്പോൾ, നമ്മുടെയൊക്കെ വീടുകളിൽ നിന്നും ദിക്റുകളും സലാത്തുകളും ഒക്കെ പോയി മറഞ്ഞു. എത്രയോ കാലങ്ങൾക്ക് മുമ്പ് പരിശോധിക്കുമ്പോൾ നമ്മുടെയൊക്കെ വീടുകൾ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മാമ്മമാർ, നമ്മുടെ പ്രിയപ്പെട്ടവർ മഗ്‌രിബ് നിസ്കാരം കഴിയുമ്പോൾ അവർ ദിക്റുകളും സലാത്തുകളും കൊണ്ട് നമ്മുടെ വീടുകളൊക്കെ മുഖരിതമാക്കിയിരുന്നു എങ്കിൽ ഇന്ന് ആ ദിക്റുകളും സലാത്തുകളുമെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ട് നമ്മുടെയൊക്കെ വീടുകളിൽ നിന്ന് അനാവശ്യങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിനെ ഓർക്കാതെ, അള്ളാഹുവിനെ സ്മരിക്കാതെ, ദിക്റുകൾ ചൊല്ലാതെ, സ്വലാത്തുകൾ ചൊല്ലാതെ ഞാനും നിങ്ങളും ഇങ്ങനെ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പല പ്രയാസങ്ങളും ഉണ്ടാകുന്നു, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു, കഷ്ടപ്പാടുകൾ ഉണ്ടാകുന്നു, ദാരിദ്ര്യം ഉണ്ടാകുന്നു, രോഗികളായി മാറുന്നു. പക്ഷേ ഇതിനെല്ലാം പരിഹാരം വിശുദ്ധമായ ഇസ്ലാം നമ്മോട് പറയുന്നുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ മഹത്വങ്ങളെ ഞാനും നിങ്ങളും സ്നേഹിക്കണം. മഹാന്മാരെ കാണിച്ചു തന്ന സുന്ദരമായ ഒരു റൂട്ടുണ്ട്, ആ റൂട്ടിലൂടെ നമ്മൾ സഞ്ചരിക്കണം. പക്ഷേ ദുനിയാവിന്റെ ആഡംബരങ്ങൾ മുഴുകി ഞാനും നിങ്ങളും ഇങ്ങനെ ജീവിക്കുമ്പോൾ എവിടെ മഹാന്മാരെ കുറിച്ച് ഓർക്കാൻ നമുക്ക് സമയം? അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ നമുക്ക് സമയം? റബ്ബിനെ കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് എവിടെ സമയം? നമ്മുടെ ബിസിനസ് നമുക്ക് തടസ്സമാകുന്നു, നമ്മുടെ ജോലികൾ നമുക്ക് തടസ്സമാകുന്നു, നമ്മുടെ കുടുംബ ജീവിതം നമുക്ക് തടസ്സമാകുന്നു, നമ്മുടെ പലതും നമുക്ക് തടസ്സമാകുന്നു, നമ്മുടെ മക്കൾ നമുക്ക് തടസ്സമാകുന്നു, നമ്മുടെ അധികാരങ്ങൾ നമുക്ക് തടസ്സമാകുന്നു, നമ്മുടെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് തടസ്സമായി മാറുന്നു. പക്ഷേ റബ്ബിനെ ഓർക്കുന്നവർക്ക്, റബ്ബിനെ സ്മരിക്കുന്നവർക്ക് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മനസ്സിന് സമാധാനമുണ്ട്, കുടുംബത്തിൽ സമാധാനമുണ്ട്, കുടുംബത്തിൽ ശാന്തിയുണ്ട്, കുടുംബത്തിൽ ഐക്യമുണ്ട്, മാതാപിതാക്കളുടെ ഐക്യമുണ്ട്. മാതാപിതാക്കളെ കണ്ടുകൊണ്ട് മക്കൾ പഠിക്കുകയാണ്. അള്ളാഹ് തന്നെ പറഞ്ഞില്ലേ, അലാ, നിങ്ങൾ അറിയണേ, ബിദിക്രില്ലാഹി, അള്ളാഹുവിനെ സ്മരിക്കൽ കൊണ്ട്, അള്ളാഹുവിനെ ഓർക്കൽ കൊണ്ട്, അവന് ദിക്ർ ചൊല്ലൽ കൊണ്ട്, അവനെ സ്മരിക്കൽ കൊണ്ട് തത്വമഇന്നുൽ ഖുലൂബ്, പ്രശ്ന കലുഷിതമായ അന്തരീക്ഷത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ശാന്തിയുണ്ട്, നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് സമാധാനമുണ്ട് എന്ന് വിശുദ്ധമായ ഖുർആന്റെ അധ്യാപനം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുമ്പോൾ നാമൊക്കെ വേറൊരു റൂട്ടിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോഴല്ലേ നമ്മുടെ ജീവിതത്തില് നമുക്ക് വേണ്ട രീതിയിൽ വേണ്ട സ്ഥലത്ത് നമ്മുടെ ജീവിതം കൊണ്ട് എത്തിപ്പെട്ടിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കാതിരിക്കുന്നത്. അതുകൊണ്ട് മഹാന്മാരുടെയൊക്കെ മാസങ്ങൾ കടന്നു വരുമ്പോൾ, അവരുടെ ആണ്ടുകൾ കടന്നു വരുമ്പോൾ അവരെയൊക്കെ നമ്മൾ ഓർക്കണം. അവരൊക്കെ ഇല്ലായിരുന്നെങ്കിൽ ഈ ലോകമുണ്ടോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? ഇന്നും അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്. അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കന്മാര് ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ അവരെ ആർക്കും നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണാൻ സാധ്യമല്ല. ഏതെങ്കിലും ഒരു പച്ചപ്പുതപ്പും ധരിച്ച് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജട പിടിച്ച മുടിയുമായി ഇങ്ങനെ നടക്കുമ്പോൾ അവരെല്ലാവരും ഔലിയാക്കന്മാരാണെന്ന് ഞാനും നിങ്ങളും തെറ്റിദ്ധരിച്ചു പോകണ്ട. പക്ഷേ അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്നവർ, അള്ളാഹുവിനെ ഓർക്കുന്നവർ, അള്ളാഹുവിന്റെ ശരീഅത്തനുസരിച്ചുകൊണ്ട് ഹലാലും ഹറാമും വേർതിരിച്ച് മനസ്സിലാക്കിയിട്ട് ജീവിക്കുന്ന എത്രയോ മഹത്തുക്കൾ നമ്മുടെ ഇടയിലുണ്ട്. അവരുടെ നാവ് കൊണ്ടെങ്ങാണം എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ അത് മതി. അതുകൊണ്ട് മഹാന്മാരെ ഞാനും നിങ്ങളും സ്നേഹിക്കണം, മഹാന്മാരെ മഹബത്ത് വെക്കണം. മഹാനായ റിഫാഇ ശൈഖ് തങ്ങള് എങ്ങനെയാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബത്ത് വെച്ചത്? ആ മുത്തുനബിയുടെ മുത്തുനബിയുടെ കുടുംബത്തിൽപ്പെട്ടവരല്ലേ മഹാനായ അഹ്മദുൽ കബീർ റിഫായി തങ്ങള്? എവിടെയാണ് മഹാനായ അഹ്മദുൽ കബീർ റിഫായി തങ്ങളുടെ മക്ബറ? അങ്ങ് ബഗ്ദാദിലാണ്. ചരിത്രത്തിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. മഹാനായ അഹ്മദുൽ കബീർ റിഫായി തങ്ങള് ഹബീബായ മുത്തുനബി തങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ച മഹൽ വ്യക്തിത്വമാണ്. എന്തിനേറെ പറയുന്നു, ഒരു സന്ദർഭത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി പരിശുദ്ധമായ മദീന ലക്ഷ്യമാക്കിക്കൊണ്ട് മഹാനായ അഹ്മദുൽ കബീർ റിഫായി തങ്ങള് ആ മദീന റൗള ശരീഫിലേക്ക് ഇങ്ങനെ എത്തിയിട്ട് ആ തന്റെ ഉപ്പാപ്പയാകുന്ന വല്ലുപ്പയാകുന്ന മുത്തുനബി തങ്ങളുടെ റൗള ശരീഫിന്റെ ചാരത്ത് നിന്നുകൊണ്ട് ആ മഹാനായ അഹ്മദുൽ കബീർ റിഫായി തങ്ങൾ പാടുകയാണ്, ഫീ ഹാലത്തിൽ ബുഗ്ദി റൂഹി കുന്തു ഉർസിലുഹാ تقبل الأرض عني وهي نائبتي في حالي نومة الأشباح قد حضرت فامدد يمينك كي تحظى بها شفتي. ഓ നബിയേ, ഓ വല്ലുപ്പാപ്പ, ഓ മുത്തു നബിയേ, ഞാൻ അങ്ങനെ വിദൂരമാകുന്ന സ്ഥലത്ത് നിന്നാണ് ഞാൻ ഇപ്പോൾ ഈ റൗള ശരീഫിലെത്തിയിരിക്കുന്നത്. ഇപ്പോഴാണ് എനിക്കിവിടേക്ക് വരാൻ സമയം കിട്ടിയത്, സാഹചര്യം ഒത്തത്. പക്ഷേ ഞാൻ ഇവിടേക്ക് വരുന്നതിന് മുമ്പ് അങ്ങയുടെ മേൽ മദ്ഹുകൾ പറഞ്ഞുകൊണ്ട്, അങ്ങയുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് എന്റെ റൂഹിനെ ഞാൻ ഇങ്ങോട്ട് അയക്കാറുണ്ടായിരുന്നു നബിയെ. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങയുടെ റൗള ശരീഫിന്റെ ഭാഗത്ത് ചാരത്ത് വന്ന് നിൽക്കുകയാണ്. അതുകൊണ്ട് ഒരേ ഒരാവശ്യമാണ് എനിക്കുള്ളത്, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുത്തുനബി തങ്ങളുടെ ആ റൗള ശരീഫിന്റെ ചാരത്ത് വന്ന് നിന്നുകൊണ്ട് മഹാനായ അഹ്മദുൽ കബീർ റിഫായി തങ്ങൾ പാടുകയാണ്, ഓ ജദ്ദി വല്ലുപ്പാപ്പ, അങ്ങയെ സന്ദർശിക്കാൻ വന്നിരിക്കുന്ന എനിക്ക് അങ്ങയുടെ സുന്ദരമായ ആ കരങ്ങളൊന്ന് നീട്ടിത്തരണേ, അങ്ങയുടെ കരങ്ങളൊന്ന് ഞാൻ ചുംബിച്ചുകൊണ്ട് ഞാനൊന്ന് സായുജ്യമടയട്ടെ, ഞാൻ എന്റെ ചുണ്ടുകൊണ്ട് അങ്ങയുടെ തൃക്കരങ്ങളൊന്ന് ചുംബിക്കട്ടെ എന്ന് മഹാനായ അഹ്മദുൽ കബീർ റിഫായി തങ്ങള് ആ റൗള ശരീഫിനടുത്ത് നിന്ന് പാടിയപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയാവുന്ന അഹ്മദുൽ കബീർ റിഫായി തങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ റൗള ശരീഫ് ഇങ്ങനെ തുറന്നു കൊടുത്തുകൊണ്ട് മുത്തുനബി തങ്ങളുടെ കരങ്ങൾ ഇങ്ങനെ നീട്ടിക്കൊടുക്കുകയാണ്. ആ കരങ്ങൾ ചുംബിച്ചുകൊണ്ട്, ആ കരങ്ങളിൽ മുത്തിക്കൊണ്ട് ഹബീബായ മുത്തുനബിയോടുള്ളതായ മഹബത്ത് വീട്ടപ്പെടുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ കാര്യം പറഞ്ഞത് നമുക്ക് ഹബീബായ നബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ നമ്മുടെ അധരങ്ങൾ ചലിക്കൂല, ദിക്റുകൾ ചൊല്ലാൻ അധരങ്ങൾ ചലിക്കൂല, ഖുർആൻ ഓതാൻ അധരങ്ങൾ ചലിക്കൂല, വേണ്ട നല്ല നല്ല കാര്യങ്ങൾ പറയാൻ അധരങ്ങൾ ചലിക്കൂല. മറിച്ച് എന്തെല്ലാം അനാവശ്യങ്ങൾ പറയാൻ പറ്റുമോ അതെല്ലാം നമ്മുടെ നാവ് കൊണ്ട് പറഞ്ഞിട്ട് നമ്മുടെ ഏടുകളിൽ ഞാനും നിങ്ങളും തിന്മയ്ക്ക് മുൻതൂക്കം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളെ ആദരിക്കണം, മഹാന്മാരെ ബഹുമാനിക്കണം, അവരെ മഹബത്ത് വെക്കണം, അവരെ ഞാനും നിങ്ങളും സ്നേഹിക്കണം. ഇമാം ശാഫിഈ തങ്ങൾ പാടിയതുപോലെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, നമുക്കാർക്കും സാലിഹാകാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. സാലിഹാകാൻ നമുക്ക് സാധിക്കണമെന്നില്ല. പക്ഷേ നമുക്ക് ചെയ്താൽ, നാം പ്രവർത്തിച്ചാൽ നമുക്ക് സാലിഹാകാൻ നമുക്ക് സാധിക്കും. പക്ഷേ ഇമാം ശാഫിഈ തങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ സാലിഹീങ്ങളിൽ പെട്ടവനല്ല, പക്ഷേ ഞാൻ അവരെ മഹബത്ത് വെക്കുന്നുണ്ട്, ഞാൻ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ അവരെ ആദരിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് ആദരിക്കുന്നത്? നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ ഇവരുടെ ശഫാഅത്ത് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവരെ മഹബത്ത് വെക്കുന്നു എന്ന് മഹാനായ ഇമാമുൽ ശാഫിഈ തങ്ങള്, നമ്മുടെ മദ്ഹബിന്റെ ഇമാമാകുന്ന ഇമാമുൽ ശാഫിഈ തങ്ങള് പറഞ്ഞുവെങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ നാവ് കൊണ്ട് നല്ലത് പറയാൻ നമ്മൾ തയ്യാറാകണം, കണ്ണുകൾ കൊണ്ട് നല്ലത് കാണാൻ തയ്യാറാകണം, കാതുകൊണ്ട് അനുവദനീയമായ കാര്യങ്ങൾ കേൾക്കണം. നമ്മുടെ നാവ് കൊണ്ട് ഹറാമ് പറഞ്ഞിട്ട് നമ്മുടെ രണ്ട് ഭാഗത്തും ഇരിക്കുന്ന മലക്കുകൾക്ക് ജോലി ഉണ്ടാക്കി കൊടുത്ത് നാളെ ഈ കിതാബുകൾ നാളെ മഹ്ശറ വൻസഭയിൽ വെച്ചുകൊണ്ട് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ ഇഹ്സാഹാ, വിശുദ്ധമായ ഖുർആൻ നമ്മുടെ ഏടുകൾ ഇങ്ങനെ നമ്മുടെ കയ്യിൽ തരുമ്പോൾ, നിങ്ങളോട് വായിക്കാൻ വേണ്ടി പറയുമ്പോൾ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ മനുഷ്യൻ പറയുക ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറ, ചെറുതായി ചെയ്ത പാപങ്ങളുണ്ടല്ലോ, വലുതായി ചെയ്തതുണ്ടല്ലോ, ഞാൻ രഹസ്യമായി ചെയ്തതുണ്ടല്ലോ, ഞാൻ പരസ്യമായി ചെയ്തതുണ്ടല്ലോ, ഒന്നുപോലും വിട്ടുപോയിട്ടില്ലല്ലോ എന്ന് ആ മനുഷ്യൻ പറയുമ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഖുർആൻ കൊണ്ട് നമുക്ക് നസ്സാണ്. അതുകൊണ്ട് നാം എന്ത് പറയുമ്പോൾ നമ്മളെ സൂക്ഷിച്ചു വേണം പറയേണ്ടത്, എന്ത് ചെയ്യുമ്പോഴും നാം വളരെ ഗൗരവത്തോടു കൂടി വേണം ചെയ്യേണ്ടത്. നാം ഒരു കാര്യം പ്രവർത്തിക്കുമ്പോഴും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതാണോ എന്ന് ചിന്തിച്ചുകൊണ്ട് വേണം ഞാനും നിങ്ങളും പ്രവർത്തിക്കേണ്ടത്. മറിച്ചല്ല എങ്കിൽ നമ്മുടെ ഏടുകൾക്ക് നമ്മുടെ ശിമാലിൽ എഴുതപ്പെട്ടതായ, ഇടത് ഭാഗത്ത് എഴുതപ്പെട്ടതായ മലക്കുകളുടെ എഴുതി വെക്കുന്ന ഏടിന് നാളെ അവിടെ മുൻതൂക്കം വന്നാൽ നമ്മൾക്ക് പരാജയമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ അഹ്മദുൽ കബീർ റിഫായി തങ്ങളുടെ ധാരാളം ചരിത്രം നമുക്ക് പറയാനുണ്ട്. ഒന്ന് മാത്രമാ സൂചിപ്പിച്ചത്, ഒരു നായെ ശുശ്രൂഷിച്ചത് മാത്രം. അത് എന്തുകൊണ്ട് നമുക്ക് മാതൃകയാക്കാൻ വേണ്ടിയാണ്. നാം എറിഞ്ഞോടിക്കുന്ന നായിനെ മാമുനസ് മഹാനായ അഹ്മദുൽ കബീർ റിഫായി തങ്ങള് തന്റെ കരങ്ങൾ കൊണ്ട് ശുശ്രൂഷിച്ച് സുഖപ്പെടുത്തിയെങ്കിൽ രോഗികളെ സന്ദർശിക്കല്, അവർക്ക് വേണ്ട ഖിദ്മകൾ ചെയ്തു കൊടുക്കല്, അവരെ സഹായിക്കല്, എല്ലാം വിശുദ്ധമായ ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് മഹാന്മാരുടെ അപദാനങ്ങൾ വാഴ്ത്തുകയും മഹാന്മാരെ സ്നേഹിക്കുകയും ചെയ്തുകൊണ്ട് നല്ല ഒരു മനുഷ്യനായി ജീവിച്ച് ഈ ലോകത്തോട് യാത്ര പറയുമ്പോൾ അത് വെള്ളിയാഴ്ച രാവിലെ മരിക്കണമെന്നുള്ള ചിന്തയോടുകൂടി ജീവിച്ച് ഹബീബായ നബി തങ്ങളുടെ മേൽ ധാരാളം സ്വലാത്തു ചൊല്ലി ആ വെള്ളിയാഴ്ച രാവിലെ മരിക്കുന്ന ഒരു മനുഷ്യന് അവന് ഖബറിൽ ചോദ്യമില്ല എന്ന് വിശുദ്ധ ഇസ്ലാം നമ്മോട് പറയുമ്പോൾ നല്ല മനുഷ്യനായി ജീവിച്ച് നല്ലവരായി ജീവിച്ച് നല്ലതായ രീതിയിൽ തന്നെ ഈമാനോടുകൂടി മരിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവുക. നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിടാ. വാഹിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.